വളരെ എളുപ്പത്തിൽ നമുക്കൊരു സിഗരറ്റ് പാൻറ്റ് കട്ട് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നോക്കാം. നാല് പീസ് വരുന്ന രീതിയിൽ നമ്മൾ തുണി മടക്കിയിടുക. ഇതുപോലെ നാല് പീസ് വരുന്ന രീതിയിൽ നമ്മൾ തുണി മടക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അളവ് പാൻറ്റ് എടുക്കാം. അളവ് പാൻറ്റ് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഈ തുണിയുടെ പുറത്തോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിത് താഴെ മടക്കി തയ്ക്കേണ്ട തുണി എത്രയാണെന്ന് വെച്ചാൽ അത് വിട്ടു കൊടുക്കാം. ഒരു ഒരു ഒന്നര ഇഞ്ച് കണക്കാക്കി നമുക്ക് താഴെ ഇറ്റത്ത് മടക്കി തയ്ക്കാൻ വിടാം. മുകളിൽ നമ്മൾ രണ്ടിഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് തുണി മടക്കി തയ്ക്കാനായിട്ട് വിട്ടു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ ഉയരം മടക്കി തയ്ക്കേണ്ട തുണി നമുക്കിതുപോലൊന്ന് വരച്ച് കൊടുക്കുക. താഴെയും മടക്കി തയ്ക്കേണ്ട തുണി നമുക്കിതുപോലൊന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഭാഗം നമുക്ക് പാൻസിൻ്റെ ഇതുപോലെ നമുക്കിതുപോലെ ഒന്ന് വലിച്ച് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. നമുക്ക് ഇതിതുപോലെ ഇവിടെ അറ്റത്തോട്ട് നമ്മളിത് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഇവിടെ ഇങ്ങോട്ട് പിടിച്ചതിന് ശേഷം ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് വരുന്ന രീതിയിൽ വെളിയിലോട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ ഭാഗമായിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റ് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ അകത്തോട്ട് രണ്ട് ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് ഇഞ്ച് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ വളച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതും ഇതുമായിട്ട് നമുക്കിതുപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ ഇതുപോലെ കാണുന്നതിന് നമ്മൾ അര ഇഞ്ച് വെളിയിലോട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മതിയാവും. അര ഇഞ്ച് നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ഇതുപോലെ ഈ ഭാഗം ഇതുപോലെ ഒന്ന് കറക്റ്റ് ഇവിടെ അടയാളം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് പാൻസ് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്ന് നമുക്കിതേപോലെ ഒന്ന് വരച്ച് ചരിച്ചിതേപോലെ വരച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. എളുപ്പത്തിൽ നമുക്കിതേപോലെ പാൻസ് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു പോക്കറ്റ് കൂടെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ മറ്റൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.